ഹലോ, ഇന്നൊരു അടിപൊളി 4 മണി പലഹാരത്തിന്റെ റെസിപ്പി കണ്ടാലോ? പിള്ളേരൊക്കെ സ്കൂള് വിട്ട് വരുന്ന നേരത്തും നല്ല മഴയൊക്കെയല്ലേ, നല്ല മഴയത്ത് ഒരു കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതേപോലെ നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ സോസിന്റെ കൂടെ ചട്നിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ ഞാനിവിടെ എടുത്തേക്കണത് ചുവന്നുള്ളിയാണ്. ഇത്രയും ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ 2 തണ്ട് വേപ്പില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയ ജീരകം കേട്ടോ. ചെറിയ ഉള്ളി ഇല്ല വെച്ചെങ്കിൽ സവോള എടുത്താലും മതി, പക്ഷെ മാക്സിമം ചെറിയ ഉള്ളി എടുക്കാൻ നോക്കുക, അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പൊ നമ്മളിതെല്ലാം കൂടിയിട്ട് ക്രഷ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ചതച്ചെടുക്കണോണ്ട് തന്നെ നമ്മളെല്ലാം ഒന്നും കൂടി ചെറുതാക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ട് കൊടുക്കണം കേട്ടോ, നന്നായി ക്രഷ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ചെറിയ ജീരകം വേപ്പില എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, അരച്ചെടുക്കരുത് കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നമുക്കവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു വലിയ ബൗളാണ് എടുത്തേക്കണത്. അതിൽ നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ പോകണം, മാവ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഗോതമ്പ് പൊടി ഇതേപോലെ 2 പാത്രം ഗോതമ്പ് പൊടി നിങ്ങൾ അളവിനനുസരിച്ചിട്ട് എന്തോരം വേണമെച്ചെങ്കിൽ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണ അരിപ്പൊടിയാണ് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തൈര്, ഒരു അര കപ്പ് തൈര്, പിന്നെ ബേക്കിംഗ് സോഡ, പിന്നെ ഉപ്പ്. നിങ്ങളെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പ് എടുക്കുക. അതിന്റെ കൂടെ തന്നെ നേരത്തെ ചതച്ച് വെച്ചിരുന്ന എല്ലാതും കൂടിയിട്ട് അതിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ആക്കാൻ പോവാണ്, മാവ് പോലെ ആക്കി എടുക്കാൻ പോവാണ്. അതും ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മാവ് പോലെ ദോശമാവ് പോലെ ഒന്നും ആക്കി എടുക്കരുത്. കയ്യിൽ കിട്ടണ തരത്തിൽ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെ വേണ്ടെന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു പാകത്തിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്, കാരണം നമുക്ക് എടുത്തിട്ട് അങ്ങനെ എണ്ണയിൽ ഇടാൻ പറ്റണം, ആ ഒരു പാകത്തിന് വേണം. അപ്പൊ നമ്മളിത് അടച്ചു വെച്ച് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കാൻ പോണത് കേട്ടോ. 30 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊരു പാന് ചൂടാക്കിയിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കയ്യിൽ എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ഒന്നും കൂടി ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചൊന്ന് ഷേപ്പ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു ഷേപ്പിൽ കിട്ടിയാലും മതി, സംഭവം നല്ല ടേസ്റ്റാണ്. ഇത് വെന്ത് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ഉണ്ട പരുവായിട്ട് വരും കേട്ടോ. ഇനി മറ്റു പലഹാരങ്ങളൊക്കെ പൊരിച്ചെടുക്കും പോലെ തന്നെ ഓരോ സൈഡ് പാകാവണതിനനുസരിച്ച് മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് നമ്മൾ നന്നായി ഈ ഒരു കളറിൽ മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത്ര ഇതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും നോക്കി നല്ല ഉറപ്പാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എത്ര എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് തേങ്ങ ചട്നിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവരും ഉണ്ടാക്കിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.